എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ, ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത് പതിനേഴ്. വ്യാജത്താൽ നേടിയ ആഹാരം മനുഷ്യന് മധുരം, പിന്നത്തേതിലോ അവന്റെ വായിൽ ചരൽ നിറയും. വ്യാജം അഥവാ നുണ പറയുന്നത് ഒരു രസമായി തന്നെ എടുത്തിരിക്കുന്നവരുണ്ട്. മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും ഭോഷ്ക് ഭാവനയിൽ മെനഞ്ഞ് പ്രചരിപ്പിച്ചെങ്കിലേ അവർക്കുറക്കം വരൂ. അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, സാമ്പത്തിക നേട്ടം. രണ്ട്, സ്ഥാനമാനങ്ങൾ. മൂന്ന്, മറ്റുള്ളവരുടെ വിജയത്തിലുള്ള അസൂയ. ദൈവവചനം പറയുന്നത് ശ്രദ്ധിക്കുക. നുണ കൊണ്ട് ചിലതെല്ലാം നേടാനായേക്കും, അതിന് മധുരവും ഉണ്ടാകും, പക്ഷേ താൽക്കാലികം മാത്രം. പിന്നെയോ മണൽത്തരികൾ നിറഞ്ഞ ആഹാരം ഭക്ഷിക്കുന്നത് പോലെയാകും അവന്റെ അവസ്ഥ. പ്രിയമുള്ളവരെ, ഏത് സാഹചര്യങ്ങളിലും സത്യസന്ധരാകാം, നുണയും വ്യാജവും ഉപയോഗിക്കാതിരിക്കാം. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഇന്നും അടിയങ്ങൾക്ക് നൽകിയ ആത്മിക ആലോചനകൾക്ക് നന്ദി. വ്യാജത്താലുള്ള ഏതൊരു നേട്ടവും വേണ്ടെന്ന് വയ്ക്കുവാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.